ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ അടുത്ത ആഴ്ചയിലെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആടിമാസമായിട്ട് നമ്മുടെ രേവതിയെയും സച്ചിയെയും പിരിച്ചു നിർത്തിയിരിക്കുകയാണ് ഈ ചന്ദ്ര. പക്ഷെ ആടിമാസം ആയതുകൊണ്ടല്ല, ഇവരുടെ കുഞ്ഞ് ആ കുടുംബത്തിൽ ആദ്യം ജനിക്കാനായിട്ട് പാടില്ല, ഈ ഒരൊറ്റ ഉദ്ദേശമായിരുന്നു ചന്ദ്രയ്ക്ക്. പക്ഷേ സച്ചിക്കാണെങ്കിൽ രേവതിയെ കാണാതിരിക്കാനും പറ്റുന്നില്ല, രേവതിക്കാണെങ്കിൽ സച്ചിയെ കാണാതിരിക്കാൻ പറ്റുന്നില്ല. എപ്പോഴും എപ്പോഴും ഫോൺ ചെയ്യലൊക്കെയാണ്. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സച്ചി വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലൊരു സാധനമില്ല. അപ്പൊ നമ്മുടെ സച്ചിക്കാകെ സങ്കടം വരികയാണ്. അപ്പൊ രേവതിയെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി പറയണമെങ്കിൽ പിന്നെ സച്ചിയേട്ടൻ ഇങ്ങോട്ട് വാ, ഇവിടെ നന്നായിട്ട് ഭക്ഷണമുണ്ട്, ഇവിടെ ഭക്ഷണം കഴിച്ചിട്ട് പോകാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി പിന്നീടൊന്നും ചിന്തിച്ചില്ല, അവിടെ നിന്ന് ഒറ്റ ഓട്ടം രേവതിയുടെ വീട്ടിലേക്ക്. അപ്പോൾ സച്ചി വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രേവതി വലിയ മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കറിയൊക്കെ വെച്ച് വലിയൊരു സദ്യ തന്നെ അങ്ങോട്ട് ഒരുക്കുകയാണ്. അപ്പൊ ഇത് രേവതിയുടെ അമ്മ അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്കാകെ പേടി തോന്നുന്നു, മോളെ ഇതൊക്കെ വേണോ, അവനെ നീ എന്തിനിങ്ങോട്ട് വിളിച്ചു വരുത്തിയതൊക്കെ ശരിയാണോ, ദേ നിന്റെ അമ്മായിയമ്മ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ, എന്തറിയാനായിട്ട്, പിന്നെ വിശന്ന് വന്ന ഒരാൾക്ക് ഭക്ഷണം കൊടുക്കണ്ടേ അമ്മേ, എന്തൊക്കെയാ ഈ പറയുന്നത്, അദ്ദേഹം ഒരു ഭക്ഷണവും കഴിച്ചിട്ടില്ല, ആ വീട്ടിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, അല്ലെങ്കിലും അദ്ദേഹത്തിന് ഞാനുണ്ടാക്കിയ ഭക്ഷണമാണ് ശരിക്കും ഇഷ്ടം എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മയ്ക്ക് പിന്നീടൊന്നും സംസാരിക്കാനായിട്ട് പറ്റില്ല. കാരണം എന്നാലും ഭയങ്കര പേടിയുണ്ട്, ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളാണോ ദൈവമേ ഉണ്ടാകാനായിട്ട് പോകുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. പക്ഷേ രേവതിയാണെങ്കിൽ സന്തോഷം കൊണ്ട് മാധ്യം മറന്നൊരവസ്ഥയിൽ. അങ്ങനെ നമ്മുടെ സച്ചി വരികയാണ്. സച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഒരുപാട് സന്തോഷം തോന്നുകയാണ്. ഇവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി തന്നെ നിൽക്കുകയാണ്, കണ്ണെടുക്കാതെ തന്നെ. ഒരു ദിവസം ഒരു ദിവസം മാറി കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു വേദന അവർ ശരിക്കും മനസ്സിലാക്കിയതാണ്. അങ്ങനെ സച്ചി സച്ചിയോട് രേവതിയുടെ അമ്മ പറയുകയാണ്, മോനെ നീ ഇപ്പോ ഇങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ അറിഞ്ഞാൽ പ്രശ്നമാവില്ലേ? എന്ത് പ്രശ്നം? അവര് പ്രശ്നം ഉണ്ടാക്കണമെങ്കിൽ പ്രശ്നം ഉണ്ടാക്കിക്കോട്ടെ, ഞാൻ വന്നത് എൻ്റെ ഭാര്യയെ കാണാൻ വേണ്ടിയല്ലേ. പിന്നെ ആ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു വകയ്ക്ക് കൊള്ളില്ല ഭക്ഷണങ്ങളൊന്നും. പിന്നെ മനുഷ്യന് മനസ്സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാനും പറ്റുന്നില്ല, ഭക്ഷ ഭക്ഷണം ശരിക്കും ഉണ്ടാക്കിയും വെക്കുന്നില്ല. പിന്നെ എന്ത് ചെയ്യാനാണ്, വിശന്ന് വിശന്ന് നിൽക്കേണ്ട അവസ്ഥ വരില്ലേ. എനിക്കാണെങ്കിൽ ഹോട്ടലിൽ പോയി കഴിക്കുന്നത് വലിയ തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ് അമ്മേ. അതുകൊണ്ട് രേവതി വിളിച്ചപ്പോൾ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നു. അയ്യോ മോനെ, ഞാൻ മോൻ വന്നതുകൊണ്ട് പറയുന്നതല്ല, ആടിമാസത്തില് നിങ്ങൾ രണ്ടുപേരെയും പിരിച്ചു നിർത്തിയിരിക്കുകയാണല്ലോ. ആ സമയത്ത് ഇങ്ങനെ രേവതിയെ കാണാനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ തന്നെ പ്രശ്നം ഉണ്ടാക്കില്ലേ? അമ്മ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും എനിക്ക് കാര്യം ഞാനത് കാര്യമാക്കാനായിട്ട് പോകുന്നില്ല അമ്മേ. അവരെന്ത് വേണമെങ്കിലും ഉണ്ടാക്കിക്കോട്ടെ, പക്ഷേ അവരുടെ മനസ്സിലിരിപ്പൊക്കെ എനിക്ക് ശരിക്കും നന്നായിട്ട് തന്നെ അറിയാം. ഇപ്പൊ കണ്ടില്ലേ, മൂത്ത മരുമകളെ അവിടെ തന്നെയല്ലേ നിർത്തിയിരിക്കുന്നത്, എന്തുകൊണ്ട് മൂത്ത മരുമകളെ മാറ്റുന്നില്ല? ഇതൊക്കെ അവരുടെ ശരിക്കും അടവാണ്, എന്നെ രേവതിയെ പിരിക്കാൻ വേണ്ടി തന്നെ. പക്ഷേ ഇതൊന്നും എൻ്റെ മുന്നിൽ ചെലവാകില്ല എന്നൊക്കെ പറയുകയാണ്. രേവതി എനിക്ക് ശരിക്കും വിശക്കുന്നുണ്ട് രേവതി, എനിക്ക് നന്ന ഒരു കുറച്ച് ഭക്ഷണം താന്നൊക്കെ പറയുകയാണ്. അങ്ങനെ രേവതി ഓടി ചെന്നിട്ട് അടുക്കളയിൽ ചെന്ന് ചോറും സാമ്പാറും മീൻ കറി അങ്ങനെ വിവിധ തരം കറികളും ഒക്കെ നിരത്തി അങ്ങോട്ട് വയ്ക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിയുടെ കണ്ണുകളൊക്കെ നിറയണം. എൻ്റെ ദൈവമേ, രുചിയേറിയ ഭക്ഷണം കഴിച്ചിട്ട് രണ്ട് ദിവസമായി, ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആർത്തിയോടെ നമ്മുടെ സച്ചി ഭക്ഷണം വാരി വാരി ഇങ്ങനെ കഴിക്കുകയാണ്. രേവതിയാണെങ്കിൽ വിളമ്പി കൊടുക്കുകയാണ്. കുറച്ചും കൂടെ ഇട്ടേ, ആ ഇട്ടോ ഇട്ടോ രേവതി, നിന്റെ കൈ കൊണ്ട് കഴിച്ച ഭക്ഷണേ കഴിച്ചിട്ട് ഒരുപാട് നാളായതുപോലെ എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിലും നീ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് പ്രത്യേക ടേസ്റ്റാണ് രേവതി. അമ്മയ്ക്കൊരു കുന്തും അറിയില്ല. പിന്നെ മൂത്ത മരുമകളാണെങ്കിൽ അടുക്കള കയറൂലല്ലോ, തിന്നാൻ വേണ്ടി മാത്രം ഒരുങ്ങി കെട്ടി ഇങ്ങോട്ട് വരുന്ന ഒരു മരുമകള്. ഹാ, അവർക്ക് എന്തറിയാനായിട്ട്, അതിന് കൊട പിടിക്കുന്ന ഒരു ഭർത്താവും ഉണ്ട്, ഒരു മണം ഗുണാഞ്ചൻ ഭർത്താവ് എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി തുടങ്ങി. അപ്പോൾ രേവതിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കാകെ ചിരി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്ര ചന്ദ്രയാണെങ്കിൽ ഇതെന്താണ് സച്ചി ഇതുവരെ വന്നില്ലേ, ഇതെന്താ വരാത്തത്? അപ്പോൾ രവി അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്ക് ചന്ദ്രേ ഇതെന്തെന്ന് ഭക്ഷണമൊന്നും ഉണ്ടാക്കാതിരുന്നത്? നമ്മുടെ സച്ചി വന്നു കഴിഞ്ഞപ്പോഴേക്കും സച്ചിക്കൊരു തുള്ളി ഭക്ഷണം പോലും ഉണ്ടായിരുന്നില്ല കഴിക്കാനായിട്ട്. ആ ഞാൻ തന്നെ ഉള്ളത് കഴിച്ചിട്ടാ കിടന്നത്, എനിക്കാകെ ക്ഷീണം തോന്നി, അതുകൊണ്ടാ അങ്ങനെയൊക്കെ ഞാൻ ചെയ്തത് എന്നുള്ള രീതിയിൽ ചന്ദ്ര അവിടെ സംസാരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ നീ ഇങ്ങനെ കിടന്ന് പെരുമാറിക്കോ, പിന്നെ എങ്ങനെയാ മക്കൾ ഇവിടെ നിൽക്കുന്നത്? എന്നിട്ട് സച്ചി ഇവിടെ പോയി. ആ ഞാനവനോട് ഹോട്ടലിൽ പോയി കഴിക്കാനാ പറഞ്ഞത്, അവൻ എങ്ങോട്ട് പോയി എവിടെ പോയെന്നൊന്നും എനിക്കറിയില്ല. ഇത് കേട്ട് ചന്ദ്രയ്ക്കാകെ പേടി, ദൈവമേ ഇനി രേവതി എങ്ങാനും കാണാൻ പോയിട്ടുണ്ടോ എന്ന് ചിന്തിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് ചന്ദ്ര. കാരണം ഹേ അവ രണ്ടുപേരെ എങ്ങനെയെങ്കിലും പിരിക്കണം, അതിനുശേഷം ശ്രുതിക്കും ശ്രുതിക്കുമായിരിക്കണം എല്ലാ സംഭവങ്ങളും എന്നൊക്കെ ഭയങ്കര ഒരു അത്യ അത്യാർത്തിയോടു കൂടി തന്നെയാണ് ഈ ചന്ദ്ര അവിടെ ചിന്തിക്കുന്നത്. അങ്ങനെ ഈ ശ്രുതിക്ക് ശ്രുതിക്കാണെങ്കിൽ ആകെ കൂടുതൽ ടെൻഷനാണല്ലോ. ദൈവമേ, ഒരു ദിവസം കഴിയും തോറും താൻ വലിയ കല്യാണിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണല്ലോ. തനിക്കൊരു കുഞ്ഞും കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തീർന്നു, ഇവരുടെ ജീവിതത്തിൽ പിന്നെ തനിക്കൊരു സ്ഥാനം ഉണ്ടാവില്ലെന്നറിയാം. പിന്നെ അച്ഛൻ മലേഷ്യയിലാണ്, അവിടെയാണ് ഇവിടെയാണെന്നൊക്കെയാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ശ്രുതി ആരാണ്? ഒരു വകയ്ക്കും ഇല്ലാത്ത ഒരു ഒരു പരഗതിയും ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്ര ശരിക്കും അടിച്ചു പുറത്താക്കുന്നത് അത് ശ്രുതിയെ തന്നെ ആവുമെന്ന് ശ്രുതിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അപ്പോൾ ശ്രുതി അങ്ങോട്ട് വീട്ടിലേക്ക് കയറി വരികണം. മോളെ നീ ഇത് എവിടെ പോയതാ മോളെ? ആ അത് പിന്നെ ഞാൻ ബ്യൂട്ടി പാർലർ, എന്നിട്ട് ഞാൻ വിളിച്ച് ചോദിച്ചപ്പോൾ നിന്നെ വിശേഷം ചോദിച്ചപ്പോൾ അവിടെ നീ ചെന്നിട്ടില്ലെന്നാണല്ലോ പറഞ്ഞത്, നീ എവിടെ പോയതായിരുന്നു? അത് പിന്നെ അമ്മേ ഞാൻ ഞാനേ ഒരു കസ്റ്റമറുടെ വീട്ടിൽ പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ഒഴിവ് കഴിവുകൾ ഇവിടെ ശ്രുതി പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്ക് ആ ഇനിയിപ്പോൾ വിശ്വസിക്കാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച്. പക്ഷേ അപ്പോഴും ആ ഒരു കോള് വന്നു, കല്യാണി കല്യാണി എന്ന് വിളിച്ചുകൊണ്ട് കോള്. ആ ഒരു ഡൗട്ട് ഇപ്പോഴും ചന്ദ്രയുടെ മനസ്സിലിങ്ങനെ കുടിയേറിയിരിക്കുകയാണ്. ഈ സമയം തന്നെ നമ്മുടെ സച്ചി. സച്ചിക്ക് ഭക്ഷണമെല്ലാം കഴിച്ച് ആകെ തൃപ്തിയായി. രേവതി ഒരുപാട് നന്ദിയുണ്ട് രേവതി, നീ ഏതായാലും ഭക്ഷണമൊക്കെ എനിക്ക് വിളമ്പി തന്നല്ലോ, നല്ല സ്വാദേറിയ ഭക്ഷണം എനിക്ക് കഴിക്കാനായിട്ട് പറ്റിയല്ലോ. ഇതിനൊക്കെ എന്തിനാണ് സച്ചിയേട്ടാ നന്ദി? ഏതായാലും നിങ്ങളെനിക്ക് കാണാനായിട്ട് പറ്റിയല്ലോ, അത് തന്നെ മഹാഭാഗ്യമാണ്. എന്നെ കാണാതെ അവിടെ ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ടോ? ഉം ഹേ ഒരു കണക്കിന് അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ ജീവിച്ചു പോകുന്നത്. പിന്നെ ബെഡ്റൂമിലേക്ക് ചെല്ലുമ്പോൾ നിന്നെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ രേവതി. നീ എന്നോട് വർത്താനം പറയുന്നതും ഞാൻ നിന്നോട് തല്ലുകൂടുന്നതും ഒക്കെയുള്ള കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് കയറി കയറി വരുന്നത്. നീ അവിടെ നിൽക്കുമ്പോൾ നിന്റെ വിലയൊന്നും ഞാൻ അങ്ങനെ ശരിക്കും അറിഞ്ഞിട്ടില്ല. പക്ഷേ നീ അവിടെ നിന്ന് ഒരു ദിവസം മാറി നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ചങ്ക് പടയ്ക്കുന്നത് പോലെയാണ് രേവതി എനിക്ക് തോന്നിയത്. അപ്പോൾ സച്ചിയുടെ ആ പ്രണയമായ രീതിയിലുള്ള സംസാരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്കൊരു സന്തോഷം. അങ്ങനെ സച്ചി പറയണം, എനിക്ക് നന്നായിട്ട് ഉറക്കം വരുന്നുണ്ട്, ഞാൻ കുറച്ചേരം ഇവിടെ കിടന്ന് ഉറങ്ങിക്കോട്ടെ. അങ്ങനെ നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കാണെങ്കിൽ ആകെ പേടിയും തോന്നിക്കണം, ദൈവമേ പിന്നെ എന്താ വീട്ടിൽ നിന്ന് പോകുന്നില്ലേ, ഇതിനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണല്ലോ. ആടിമാസമാണെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കിടന്ന് നിർത്തുകയും ചെയ്തു. ഭാര്യയും ഭർത്താവും ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയാണ് ആടിമാസത്തിന് ഇങ്ങനെ ഒരു ചടങ്ങ് നടത്തുന്നത്. പക്ഷേ ഇപ്പതേ സച്ചിയാണെങ്കിൽ രേവതിയുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇപ്പൊ ഇറങ്ങിപ്പോകാനും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ രേവതി അമ്മ പറയണം, മോനെ അതൊക്കെ ശരിയാണോ മോനെ? എന്ത് ശരി? ദേ ഞാൻ ഏതായാലും ഇവിടെ ഒരു പായിട്ട് കിടന്നോളാം, നിങ്ങൾ ആരെയും ശല്യപ്പെടുത്താനായിട്ട് ഞാൻ വരില്ല. പക്ഷെ ആ വീട്ടിലേക്ക് കയറി ചെല്ലാനായിട്ട് എനിക്ക് പറ്റില്ല. കാരണം ആ വീട്ടിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മൂകതയാണ്, അവിടെ ഒരു വിഷമതയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചി പറയുകയാണ്. അപ്പോൾ രേവതിയും പറയാണ്, എന്തിനാ അമ്മേ എന്തിനിങ്ങനെയൊക്കെ പറയുന്നത്? സച്ചിന് ഇവിടെ കിടക്കാനാണ് ആഗ്രഹമെങ്കിൽ കിടന്നോട്ടെ, നമുക്കതിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, ആരെന്ത് പറഞ്ഞാലും നമുക്ക് എന്താണ്. അങ്ങനെ ഒരു പായം വിരിച്ച് താഴത്തൊരു പായം വിരിച്ച് കൊടുക്കുകയാണ്. സച്ചിയാണെങ്കിൽ അവിടെ കിടന്ന് നല്ല ഉറക്കം. രേവതിക്കാണെങ്കിൽ ഒരു മനസ്സമാധാനമില്ല, സച്ചി അവിടെ കിടന്ന് ഉറങ്ങുകയാണല്ലോ. അപ്പോൾ രേവതിക്കൊരു മനസ്സ്. അപ്പോൾ രേവതിയാണെങ്കിൽ ഡോറിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ് നമ്മുടെ സച്ചിയെ. അപ്പോൾ സച്ചിയാണെങ്കിൽ നല്ല കൂർക്കം വലിച്ച് വിറച്ചിങ്ങനെ കിടന്നുറങ്ങുക, നല്ല തണുപ്പുമുണ്ട്, നല്ല ഇങ്ങനെ ചുരുണ്ട് കൂടി കിടന്നുറങ്ങുകയാണ്. ആ ഉറക്കമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സച്ചിയോട് കൂടുതൽ പ്രണയം തോന്നുകയാണ് നമ്മുടെ രേവതിക്ക്. രേവതിക്ക് അപ്പോൾ തോന്നുകയാണ് സച്ചിയുടെ അടുത്ത് ഒന്ന് പോയി കിടന്നാലോ, കിടന്നെന്ന് വിചാരിച്ചപ്പോൾ എന്താ സംഭവിക്കാനായിട്ട് പോകുന്നത്, സച്ചിയുടെ ഏതായാലും നല്ല ഉറക്കമല്ലേ. അങ്ങനെ രേവതി പതിയെ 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 ചെന്ന് അങ്ങോട്ട് ചെല്ലാനായിട്ട് തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു നമ്മുടെ ദേവു. ദേവു ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താണ് രേവതി ചേച്ചി, ചേച്ചി സച്ചിയേട്ടനെ തന്നെ നോക്കി തന്നെ നിൽക്കുകയാണല്ലോ, എന്താ റൊമാൻറ്റിക് ആണോ? റൊമാൻറ്റിക്കോടെ നോക്കി നിൽക്കുകയാണ്. ഉറങ്ങി കിടക്കുന്ന ഒരാളെ നോക്കിക്കേട്ട് റൊമാൻറ്റിക് ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യണേ ചേച്ചി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയെ കളിയാക്കുകയാണ് ദേവ്. ഇതൊക്കെ കേട്ടപ്പോഴേക്കൊന്ന് പോടി, നീ കിടന്നുറങ്ങാൻ സമയമായില്ലേ, അപ്പൊ കിടന്നുറങ്ങിക്കണ്ടേ? ഉം ഞാൻ ഉറങ്ങിക്കോളാവേ എന്നും പറഞ്ഞുകൊണ്ട് ദേവ് അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ രേവതിയാണെങ്കിൽ സച്ചിയുടെ സച്ചിയുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സഹിക്കാൻ പറ്റില്ല. അപ്പൊ സച്ചിയാണ് സച്ചിയുടെ അടുത്തേക്ക് പോയി നമ്മുടെ രേവതി ചേർന്ന് കിടക്കുകയാണ്. അപ്പോൾ സച്ചിയാണെങ്കിൽ ഇതൊന്നും അറിയുന്നുമില്ല. പക്ഷെ സച്ചി അറിയാതെ രേവതിയുടെ ദേഹത്തേക്കെടുത്ത് കൈ ഇടുകയാണ്, രേവതിയെ കെട്ടിപ്പിടിക്കുകയാണ് അങ്ങനെ. അപ്പോൾ അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഒരുപാട് സന്തോഷം. കാരണം സച്ചിയെ അവിടെ നിലത്ത് കിടത്തിയിട്ട് രേവതിക്ക് റൂമിൽ പോയി കിടക്കാനായിട്ട് പറ്റില്ലല്ലോ. എങ്ങനെ കിടക്കാനായിട്ട് പറ്റും? ഭർത്താവ് തറയിൽ കിടന്ന് സുഖ ഒരു അസ്വസ്ഥയായിട്ട് കിടന്നുറങ്ങുന്നു. പക്ഷേ തനിക്ക് റൂമിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാൻ പറ്റില്ല എന്നൊക്കെ ചിന്തിച്ചാണ് നമ്മുടെ രേവതി സച്ചിനോടൊപ്പം തന്നെ കിടക്കുന്നത്. ഇത് കണ്ടോണ്ട് വരികയായിരുന്നു പെട്ടെന്ന് രേവതിയുടെ അമ്മ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതിയുടെ അമ്മ പേടിച്ചു പോയി. ദൈവമേ, ആടിമാസം ആടിമാസം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഇവർ ഇവരെ ഒന്നിച്ചാണല്ലോ. ഈ പിള്ളേരോട് എന്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ. ഈ പിള്ളേരെ എങ്ങനെയെങ്കിലും അകറ്റി നിർത്താനാണ് ഞാൻ നോക്കിയത്. പക്ഷേ ഇനിയിപ്പോ എന്ത് ചെയ്യും? ഇനിയിപ്പോ ഇവരെ ഒരുമിച്ച് കിടത്താനൊന്നും സാധിക്കില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് രേവതിയുടെ അമ്മ അവിടെ നിന്ന് വെച്ചൊരു പാത്രമൊക്കെ എടുത്തിട്ട് തട്ടിയും മുട്ടിയും ഒക്കെ ബഹളം ഉണ്ടാക്കിയാണ്. ഈ ബഹളം കേട്ട് നമ്മുടെ രേവതി, ശ്ശേ ഇതെന്താ ഇങ്ങനെ, അമ്മ ഇതെന്താ അമ്മേ കാണിച്ചു വിടുന്നത്? രേവതി ഇങ്ങോട്ട് എണീറ്റ് വന്ന രേവതി, നീ എന്താ കാണിക്കുന്നത് രേവതി? ചോദിക്കണം, എന്ത് കാണിക്കുന്നത്? ദേ നിന്നെ ആ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തി എന്തിനാണ്? സച്ചിയോടൊപ്പം ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയല്ലേ? എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? നീ എന്തിനാ ഇപ്പൊ സച്ചിയോടൊപ്പം പോയി കിടന്നത്? ഇതൊക്കെ ശരിയാണോ രേവതി? ചടങ്ങ് ചടങ്ങായിട്ട് തന്നെ നടക്കേണ്ട രേവതി എന്നൊക്കെ പറയണം. അമ്മേ, സച്ചിയേട്ടൻ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് റൂമിൽ പോയി സന്തോഷമായിട്ട് കിടക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ഏതായാലും സഹിച്ചേ മതിയാവുള്ളൂ, ഇവിടെ കിടക്കാനൊന്നും പറ്റില്ല. രേവതി, അമ്മ പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ ആകെ പ്രശ്നം കേട്ടോ. അപ്പൊ രേവതിക്ക് ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നുകയാണ്. സച്ചിയാണെങ്കിൽ സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്യാണ്. പക്ഷേ സച്ചി അറിഞ്ഞില്ല രേവതി വന്ന അടുത്ത് വന്ന് കിടന്ന കാര്യങ്ങളെല്ലാം. അപ്പോൾ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് ഇതൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ അടുത്ത ആഴ്ചയിലെ എപ്പിസോഡ് ഇതൊക്കെ കാണാനായിട്ട് മറക്കല്ലേ. അപ്പോൾ അടിപൊളി രംഗങ്ങളാണ്. ഇനി ചന്ദ്രയുടെ തലയിൽ ഇടിവെട്ടിയ പോലെയാണ് ന്യൂസ് എത്താനായിട്ട് പോകുന്നത്. അങ്ങനെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? പിന്നെ ശ്രുതിയുടെയും സുധിയുടെയും കാര്യത്തിൽ വലിയൊരു പ്രശ്നം തന്നെ ഉണ്ടാകാനായിട്ട് പോവുകയാണ്. ഈ ശ്രുതി പെരിങ്കള്ളിയാണെന്ന് ആ വീട്ടുകാരെ അറിയാനായിട്ട് പോവുകയാണ്. അപ്പം അതൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye bye.